ഹൈക്കോടതിയിൽ നിന്നും വിധി സമ്പാദിച്ച് ഇതിൽ നിന്നും രക്ഷപ്പെടാമെന്നൊരു വ്യാമോഹമായിരുന്നു തുടക്കത്തിൽ തോമസ് ഐസക് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ED സംഘമാകട്ടെ കോടതിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു പച്ചക്കൊടി ലഭിച്ചതോടെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട മസാല ബോണ്ട് സമാഹരണത്തിലെ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന കേസുമായി ബന്ധപ്പെട്ടപ്പോൾ മുൻ മന്ത്രിയും CPM നേതാവുമായ തോമസ് ഐസക്കിന് പിന്നെയും ഒരു നോട്ടീസ് അയച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം. അടുത്ത തിങ്കളാഴ്ച കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായിരിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ED വിരട്ടാൻ നോക്കണ്ടെന്നും എല്ലാ വിവരങ്ങളും കിഫ്ബി ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നുവെന്നുമാണ് തോമസ് ഐസക് പറയുന്നത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ കിഫ്ബി സമാഹരണത്തിനായി മസാല ബോണ്ട് ഇറക്കിയതിൽ ക്രമക്കേട് നടന്നു എന്നുള്ള CAG റിപ്പോർട്ടിന് തൊട്ട് പിന്നാലെയാണ് EDയും ഫെമ ലംഘനത്തിൽ അന്വേഷണം ആരംഭിച്ചത്. കിഫ്ബി CEO, മുൻമന്ത്രി തോമസ് ഐസക് എന്നിവരടക്കമുള്ളവർക്കെതിരെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദേശത്ത് നിന്നും സമാഹരിച്ച പണം ചട്ടം ലംഘിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ ഉപയോഗിച്ചുവെന്നാണ് ED സംഘം കോടതിയിൽ വാദിക്കുന്നതും കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്നതും. നേരത്തെ തന്നെ ഈ മാസം 12-ാം തീയതി ചോദ്യം ചെയ്യലിന് തോമസ് ഐസക് ഹാജരാകണമെന്ന കർശന നിർദ്ദേശം നൽകിയെങ്കിൽ പോലും 21-ാം തീയതി വരെ നേരത്തെ നിശ്ചയിച്ച പല പരിപാടികളുണ്ട്, അതുകൊണ്ട് തനിക്ക് സാവകാശം വേണമെന്നൊരാവശ്യം തോമസ് ഐസക് മുന്നോട്ട് വച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് സമയം നീട്ടി നൽകി 22-ാം തീയതി ഹാജരാകാനുള്ള ഒരു നിർദ്ദേശം നൽകുന്നത്. എന്നാൽ തോമസ് ഐസക് പറയുന്നതാകട്ടെ ED പറഞ്ഞിരിക്കുന്ന എല്ലാവിധ കാര്യങ്ങളും ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും കിഫ്ബി കോടതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. താൻ ഹാജരാകുന്നത് ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ ചോദ്യം ചെയ്യലിന് അടിക്കടി ഹാജരായില്ല എങ്കിൽ ഗുരുതരമായ നടപടികളിലേക്ക് ചിലപ്പോൾ ED സംഘം കടക്കുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. നോട്ടീസ് അയക്കുന്നത് നേരത്തെ ഹൈക്കോടതി തടഞ്ഞ ഒരു നടപടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് EDയുടെ നടപടിക്കെതിരെ തോമസ് ഐസക് കോടതിയെ സമീപിച്ച് അങ്ങനെ ഒരു വിധി സമ്പാദിച്ചത്. കേന്ദ്ര ഏജൻസിക്ക് തുടരന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന ഹൈക്കോടതി അറിയിപ്പ് പിന്നാലെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നോട്ടീസ് അയക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. നേരത്തെ മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തെളിവുകളില്ല എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. കേസിൻ്റെ ആദ്യഘട്ടത്തിൽ തോമസ് ഐസക്കിനും കിഫ്ബിക്കും ED notice അയച്ചിരുന്നു. EDയുടെ സമൻസ് ചോദ്യം ചെയ്ത് ഐസക് അങ്ങനെ ഹൈക്കോടതിയിൽ പോയി ചില പോരായ്മകളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് സമൻസ് പിൻവലിക്കാനായി ED തയ്യാറായി. അതോടെ EDയെ പരിഹസിച്ചുകൊണ്ട് തോമസ് ഐസക് രംഗത്ത് വന്നത് നമ്മളേവരും കണ്ടതാണ്. കുറ്റിയും പറിച്ചുകൊണ്ട് ഓടി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലൊരു അഭ്യാസമാണ് സമൻസ് പിൻവലിച്ചുകൊണ്ട് ED നടത്തിയത് എന്നുള്ള പരിഹാസമാണ് തോമസ് ഐസക് ഉയർത്തിയത്.